ഇന്ന് നമുക്ക് കടുക്കമീൻ കറി വെക്കാം അല്ലേ. ആദ്യം ഞാൻ തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുത്തു. അതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും കൂടെ കൂട്ടി അരച്ചു. കുറച്ച് ഉലുവ രണ്ട് മൂന്ന് ഉലുവയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് അരച്ചെടുത്തു. എന്നിട്ട് അത് തിളച്ചതിന് ശേഷം കൊടംപുളി ഇട്ടു. കൊടംപുളിയും ഇട്ടതിന് ശേഷമാണ് ഇത് ഈ മീനാണ് കടുക്ക കേട്ടോ, ഇതതിലേക്ക് ഇടാൻ പോണത്. ഈ മീനും കൂടി ഇട്ടിട്ട് പിന്നെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ആദ്യം ചേർത്തിട്ടുണ്ട് ചാറിൽ. എന്നിട്ട് ഇളക്കാതെ, പരമാവധി ഇളക്കാതെ നോക്കുക, ഉടഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട്. എന്നിട്ട് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഞാനിത് വറുത്തും വെച്ചിട്ടുണ്ട്. കുറച്ചധികം കിട്ടിയായിരുന്നു ഒന്ന് ഒന്ന് വറുത്തും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഉപ്പേരിയും കൂടി ഉണ്ടെന്ന്, ബീട്രൂട്ടിൻ്റെ ഒരു ഉപ്പേരിയും കൂടി ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ബീട്രൂട്ട് ഉപ്പേരിയും. അപ്പം ഇതാണ് ഇന്നത്തെ കറി. അപ്പം വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ, എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്, എന്നാലും കാണിച്ചെന്ന് മാത്രം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.